ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് കൂടെ കേട്ടോ. പിന്നെന്താണെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുക, ക്ലീനിങ്ങും കാര്യങ്ങളും. ഇന്ന് നമ്മൾ ഡിന്നറാണ് കേട്ടോ കാണിക്കുന്നത്. ഡിന്നർ ഞങ്ങൾ വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ. എന്തെങ്കിലും സ്പെഷ്യലാക്കുമ്പോൾ മാത്രമേ ഡിന്നർ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാറുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ട് ജ്യൂസോ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഓട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. കുട്ടികൾ വൈകുന്നേരം എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ കഴിക്കില്ല. അപ്പോൾ ഏതായാലും ഇന്ന് നല്ലൊരു ചിക്കൻ റെസിപ്പിയാണ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുൾ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ഇത് കട്ടാക്കുന്നില്ല. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് ഓളൊക്കെ ഇട്ട് കൊടുക്കുക. കുട്ടികളെ ഏൽപ്പിച്ചാൽ മതി. ഒരു പപ്പടക്കോലുണ്ട് അങ്ങനെ എന്തെങ്കിലും ഇട്ട് നന്നായിട്ട് ഓളിടാൻ വേണ്ടിയിട്ട് കുട്ടികളെ ഏൽപ്പിച്ചാൽ മതി. അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്നോളും. അപ്പോൾ ഇതാ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു രണ്ട് കിലോ തൂക്കം വരുന്ന ഒരു ചിക്കനാണേ. അതിലേക്ക് ഞാനിത് ഒരു വലിയ ക്യാപ്സിക്കും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും അങ്ങനെ ഒന്നര ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അതിലേക്കൊരു ചിക്കൻ മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി ചേർക്കും, അപ്പോൾ അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലിടുന്ന പൊടികളൊക്കെ ഈ ഒരു ചിക്കൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മളെടുക്കുന്ന ചിക്കൻ്റെ സൈസിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അറബിക് സ്പൈസാണ് കേട്ടോ. അറബിക് മസാല ചേർത്ത് കൊടുത്താൽ മതി, ഏതായാലും കുഴപ്പമില്ല. അത് നമുക്ക് ഒരു ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ചിക്കനെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് മതി കേട്ടോ. ഇത് ശരിക്കും ഇങ്ങനെ ഒരു ഫുൾ ചിക്കനിൽ ചെയ്യുന്നതാണ് ടേസ്റ്റ്, കാണാനും ഭംഗിയാണ്. പിന്നെ ഇതാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് അത്യാവശ്യം വേണം, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് അളവിൽ മതി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അത് അത്യാവശ്യം കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പേസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, ചതച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇത് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് പുതിന അരച്ചതാണ് കേട്ടോ. പുതിന അരച്ച് നമ്മൾ ക്യൂബാക്കി വെക്കാറുണ്ട്, അതാണ്. പിന്നെ മല്ലിയില കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കുറച്ച് ഓയിലും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം ഓയിൽ യൂസ് ആക്കുന്നുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ ഒരു കാൽ കപ്പ് ഓയിൽ തേച്ച് ഒഴിച്ചിട്ടാണ് ഞാനിത് എന്താ പറയുക മസാല തേച്ച് വെക്കുന്നത്. പിന്നെ നമ്മൾ പാനിലിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കാൽ കപ്പും കൂടെ, അങ്ങനെ അര കപ്പ് ഓയിലിട്ട്, മുക്കാൽ കപ്പല്ല അര കപ്പ് ഓയിലാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനുള്ള എല്ലാ സംഭവങ്ങളും ഒന്നിച്ച് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മസാല തേച്ച് വെക്കണം കേട്ടോ. ശരിക്കും ഇത് ഞാൻ രാത്രിയിലാണ് ചെയ്യുന്നത്. നേരം വെളുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ കുട്ടികൾ പറഞ്ഞു ഉച്ചക്കത്തേക്ക് വേണ്ട, രാത്രിക്കത്തേക്ക് മതിയെന്ന്. അപ്പോൾ ഒരു ദിവസം രാത്രി വെച്ചിട്ട് പിറ്റേ ദിവസം രാത്രിയിലാണ് എടുത്തത്. അപ്പോൾ അത്രയും സമയത്ത് നമ്മൾ സല്ലാജിൽ താഴെ ഇട്ട് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഫ്ലേവർ നോക്കിയാൽ മതി കേട്ടോ, എരിവും പുളിയും ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത്. എന്നിട്ട് നമുക്കിത് സല്ലാജിൽ വെച്ചാൽ മതി. ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് സല്ലാജിൽ താഴെ വെച്ചാൽ മതി കേട്ടോ, ഫ്രീസറിൽ വെക്കണ്ട.
നന്നായിട്ടൊന്ന് വെച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. കുട്ടികൾക്ക് വൈകുന്നേരത്തേക്ക് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. എന്താ പറയുക, നമ്മളെന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാറാണ്. അപ്പോൾ ഇത് സല്ലാജ വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസത്തേക്കാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെച്ചത്. നമ്മൾ നേരെ ഒരുപാട് നേരം വൈകിട്ടാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനൊന്നും ശരിക്കും കഴിക്കരുത്. പക്ഷേ നമ്മളെല്ലാവരും കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കഴിക്കുള്ളൂ. എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നേരം വൈകിയത്. അപ്പോൾ ഇതാ നമ്മൾ സല്ലാജയിൽ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകും വേണം കേട്ടോ. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് വേണമെങ്കിൽ കുക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല അടി കട്ടിയുള്ള ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രത്തിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. നല്ല നല്ല കട്ടിയുള്ള പാത്രത്തിൽ വെക്കണം. കാരണം ഒരു കുറേ സമയം പത്ത് നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റോളം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൽ ഇടുമ്പോൾ അങ്ങനത്തെ ഒരു പാത്രം വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ലൈറ്റിൻ്റെ ചെറിയ ഒരു പ്രശ്നമുണ്ട്. കാരണം ഒന്നാമത് രാത്രി ആയിട്ടുണ്ട്, പിന്നെ രണ്ടാമത് നമ്മളെ സ്റ്റൗവിൻ്റെ സൈഡിലേക്ക് ലൈറ്റ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു കറുത്ത പാത്രത്തിലല്ലേ കുക്ക് ചെയ്യുന്നത്, ബ്ലാക്കിൽ കൂടെ ആകുമ്പോൾ ഒട്ടും കാണൂല. അപ്പോൾ ഇതാ എന്നാലുള്ള ഒരു ലൈറ്റിനനുസരിച്ച് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആ പാനിൽ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരക്കപ്പ് ഓയിലാണ് ഇതിന് യൂസ് ആക്കുന്നത്. അതിന് കാൽ കപ്പ് ഓയിൽ നമ്മളിത് മസാലയൊക്കെ തേച്ച് വെക്കുമ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബാക്കി വന്നത് ഇതിൽ പാനിൽ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഈ ഒരു പാത്രത്തിലുള്ള മസാലയും ആ ഒരു പിന്നെ ഓയിലും എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം ഒന്ന് ഒരു കുറച്ചൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂട് കയറിയ ശേഷം ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചിട്ടിട്ട് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുക തന്നെ. എന്താ പറയുക, നന്നായി അത്യാവശ്യം നന്നായിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഇത് പൊട്ടിപ്പോവാതെ നോക്കും വേണം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്തെടുക്കട്ടെ. ഇത് നല്ല പൊറോട്ടൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയാൽ അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ലൈറ്റൊക്കെ എല്ലായിടത്തും ഇട്ടിട്ട് ജസ്റ്റ് ഈ ഒരു പാനിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാ നന്നായിട്ട് പിന്നെ തീ കൂട്ടി വെക്കണ്ട, ഒന്ന് ചൂട് കയറിയാൽ തീ കുറച്ച് വെക്കട്ടോ. ഞാൻ പിന്നെ അപ്പോൾ അതിൻ്റെ അടി കരിയുന്നുണ്ടോ നോക്കുകയാണ്. ഇതൊരു ബിരിയാണി പോട്ടാണ്, നല്ല കനമുള്ളൊരു പാത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കണ പ്രശ്നം വരില്ല. പിന്നെ നമ്മളിതിലിട്ട് കൊടുത്തിട്ടുള്ള ക്യാപ്സിക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഞാനിതാ അതൊന്ന് ജസ്റ്റ് രണ്ട് തവിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഇത് ഞാനിത് മറിച്ചിടുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നമ്മൾ വിചാരിക്കണ പോലെ അങ്ങോട്ട് മറിച്ചിടാൻ പറ്റണുണ്ടായിരുന്നില്ല. എപ്പോഴും ഇങ്ങനത്തൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ചെറിയ ചിക്കനിൽ ചെയ്യണം നന്നാവും, കാരണം ഭയങ്കര പാടായിരുന്നു മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ രണ്ട് സൈഡും അങ്ങനെ ചെറുത് ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് എടുക്കട്ടെ. മൂപ്പിക്കുകയെന്ന് വെച്ചാൽ നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടണം, ഉള്ളിലേക്കൊക്കെ ചിക്കൻ നന്നായിട്ട് വേവണം. അത്യാവശ്യം നല്ല വലിയ ചിക്കൻ ആയതുകൊണ്ട് തന്നെ വേവാതിരിക്കരുത്. പിന്നെ അങ്ങനെ രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണാനായിട്ട് നോക്കുക കേട്ടോ. എനിക്ക് രാത്രിയായ കാരണം എവിടെ ഫോൺ വെച്ചാലാണ് ക്ലിയറിൽ കിട്ടുക എന്നുണ്ട് മനസ്സിലാവണില്ല. അതുകൊണ്ട് ആകെ ഒരു ആകെപ്പാടൊരു എന്താ തപ്പിപ്പഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ഭാഗം അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അത്യാവശ്യം രണ്ട് സൈഡും മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ ഇതിലുള്ള ഓയിലും അതിൻ്റെ ആ ഒരു ഗ്രേവിയും കൂടെ ഇങ്ങനെ എടുത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത്യാവശ്യം ഉണ്ട്, നമുക്ക് അതിൻ്റെ സൈഡിൽ നിന്ന് കിട്ടാത്തതുകൊണ്ടാണ് ആവശ്യത്തിന് അതിൽ ഓയിലും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ എന്താ പറയുക, രണ്ട് സൈഡിലും ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പുറത്ത് രണ്ട് സൈഡിലേക്കും ആ ഓയിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്തെടുക്കുക. കാരണം ഇത്രയും അളവിൽ ഓയിലുണ്ട് കേട്ടോ. ഇത് ഞാൻ വിറകടുപ്പിൻ്റെ അവിടേക്ക് വെച്ചിട്ട് കാണിക്കാൻ വേണ്ടി വെച്ചതാണ്, ഇത് സ്റ്റൗവിലിരിക്കുകയല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിക്കണത് കാണിക്കാൻ വേണ്ടിയിട്ട് വിറകടുപ്പിൻ്റെ സൈഡിൽ ലൈറ്റ് ഉണ്ട്, അപ്പോൾ അവിടേക്ക് വെച്ചതായിരുന്നു.
അപ്പോൾ രണ്ട് സൈഡും അത്യാവശ്യം വെന്ത് കഴിഞ്ഞെന്നൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്കായിട്ട് ഒരു തേങ്ങേൻ്റെ പാലും എടുക്കുക. പിന്നെ ഒരു എട്ടോ പത്തോ കാഷ്യും കൂടി എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പാലെടുക്കുക കേട്ടോ. തേങ്ങാപ്പാലെടുത്തിട്ട് അതിൽ ഒരു എട്ടോ പത്തോ അണ്ടിപ്പരിപ്പും കൂടി എടുത്തിട്ട് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് അതിലും കൂടി ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം അത്യാവശ്യം ഗ്രേവിയുമായി പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. മല്ലിയില ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വാങ്ങിച്ചിട്ടുള്ള പൊറോട്ട ഉണ്ട് കേട്ടോ. ചപ്പാത്തി കുബൂസൊക്കെ പറ്റും. പിന്നെ ഒരു സാലഡും കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ പൊറോട്ടൻ്റെ കൂടെ. അപ്പോൾ ഇതാ കുക്ക് ചെയ്തത് എല്ലാവരും കഴിക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. ഇതിന് കിട്ടിക്കഴിഞ്ഞാൽ അറ്റാക്ക് എന്ന് പറഞ്ഞ പോലെ കഴിക്കും. കാരണം
കാരണം ഒരു മണിക്കൂറായിട്ട് ഇതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ അടിച്ചിട്ട് അവർക്ക് പൊറോട്ടയും കൂടി കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി ചിക്കനാണ് ഇത്. നമുക്ക് പൊറോട്ടൻ്റെ കൂടെ കഴിക്കാനാണ് അടിപൊളി ടേസ്റ്റ്. പിന്നെ നമുക്കിത് കുബൂസിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, പൂരിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളേതായാലും ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ശരിക്കും ഇത്ര നേരം വൈകിട്ട് ഇപ്പോൾ ഇതൊരു ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാസി വന്നതിൻ്റെ ശേഷം കഴിക്കായിരുന്നത്. ഇത്രയും ഹെവി ആയിട്ടുള്ളത് ഇങ്ങനെ നേരം വൈകി കഴിക്കരുതെന്നാണ്. ചിക്കൻ ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് ഹെവി ആണല്ലോ. അപ്പോൾ ഒക്കെ നേരത്തെ കഴിക്കുക, കഴിയണത് ഒരു ആറ് മണീൻ്റെ ടൈമിലാകുമ്പോൾ കഴിക്കാനായിട്ട് നോക്കുക. പക്ഷേ എനിക്ക് പറയാനേ പറ്റുള്ളൂ, ഞങ്ങളെപ്പോഴും ഈ നേരത്തെ തന്നെ കഴിക്കുക. കഴിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടണമെങ്കിൽ ഈ സമയമാവും. അപ്പോൾ ഏതായാലും നിങ്ങൾ ഏതായാലും കഴിക്കുമ്പോൾ ഇങ്ങനെ നേരത്തെ കഴിക്കാനാക്കി നോക്കുക, അടിപൊളിയാക്കട്ടെ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കുക, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഏതായാലും അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഏതായാലും അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.